നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് പത്താം ക്ലാസ്സിന്റെ ക്രിസ്മസ് എക്സാമിന്റെ ചില പാഠങ്ങൾ, ഫസ്റ്റ് മൂന്ന് നാല് യൂണിറ്റ് ആണല്ലോ പോർഷൻസ്. അത് മാത്രമല്ല അഞ്ചാമത്തെ യൂണിറ്റിലെ ഒരു ഫസ്റ്റ് ചാപ്റ്റർ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് മൂന്നാമത്തെ യൂണിറ്റിലെ ആദ്യ പാഠത്തിലേക്ക് കടക്കാം. പ്രലോഭനം എന്നുള്ളതാണ് ആദ്യ യൂണിറ്റ്, യൂണിറ്റിലെ ആദ്യ പാഠം. പ്രലോഭനം നളചരിത മാട്ടക്കരി കഥയാണ്. ഉണ്ണായി വാര്യരുടെ നളചരിത ആട്ടക്കഥയിലെ ഒരു ഭാഗമാണ് നമുക്ക് പ്രലോഭനം എന്ന പേരിൽ നൽകിയിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് വളരെ ശ്രദ്ധിക്കേണ്ടത് കലിയുടെയും രണ്ടുപേരാണല്ലോ കഥാപാത്രങ്ങൾ, കലിയും പുഷ്കരനും തമ്മിലുള്ള സംഭാഷണത്തിലൂടെയാണ് ഇതിലെ കഥാഭാഗം മുന്നിലേക്ക് പോകുന്നത്. ഇവിടെ വൈരി വൈരസേനിക്കിഹ ഞാൻ കലി, അതായത് വൈരസേനി എന്ന് പറഞ്ഞാൽ നളൻ, വീരസേനന്റെ പുത്രൻ. അവന് ഞാൻ വൈരിയാണ്, ഞാൻ ശത്രുവാണ് എന്നാണ് തന്നെ കുറിച്ച് കലി പുഷ്കരന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ പുഷ്കരൻ അല്ലാതെ തന്നെ തന്റെ സഹോദരനായ നളന് ഉള്ള കുടയും ചാമരവും രാജചിഹ്നങ്ങൾ, അതുപോലെ സൈന്യം, സിംഹാസനം, നാട്, നഗരം ഇതൊക്കെ ഉള്ളതുകൊണ്ട് അവനോട് അമർഷമുള്ളവനാണ്. അപ്പോൾ ഈ ഒരു അമർഷമുള്ള സഹോദരന്റെ ശത്രുവാണ് തന്റെ അടുക്കൽ വന്നിരിക്കുന്നതെന്ന് അറിയുമ്പോൾ അയാൾ സന്തോഷിക്കും. അതുകൊണ്ടാണ് കലി നളന്റെ വൈരിയാണ്, ശത്രുവാണ് താനെന്ന് പരിചയപ്പെടുത്തുന്നത്. കലിയും പുഷ്കരനും തമ്മിൽ കാണുമ്പോൾ അവർ പറയുന്ന സംഭാഷണങ്ങൾ, രണ്ടുപേരുടെയും സംഭാഷണ ശകലങ്ങളിൽ കൂടെയാണ് കഥാഭാഗം മുന്നോട്ട് പോകുന്നത്. ബാഹുജനെന്നുള്ളതേ നമുക്കൊന്നുള്ളു മുറ്റും. അത് കലിയുടെ കലിയുടെ മുന്നിൽ പുഷ്കരന്റെ ഒരു പരിഭവമാണ്. ഞാൻ ബാഹുജൻ, ബാഹുവിൽ നിന്ന് ജനിച്ചവൻ, ക്ഷത്രിയനാണെന്നുള്ളത് മാത്രമേ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളൂ. ആ വാക്ക് വിഗ്രഹിക്കാൻ ചോദിക്കാവുന്നതാണ്. അപ്പൊ തനിക്ക് മറ്റൊന്നും തന്നെയില്ല, സഹോദരനുള്ളതുപോലെ മറ്റുള്ള ഗുണങ്ങളൊന്നും അല്ലെങ്കിൽ സഹോദരനുള്ളതുപോലെ വിശേഷ സ്ഥാനങ്ങളൊന്നും തനിക്കില്ല എന്ന് പറയുന്ന പുഷ്കരനെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ കഥകളിയുടെ ചില ശൈലികൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ അതുവരെയുള്ള കഥ ചുരുക്കി പറയുന്നതിനാണ് ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറയുന്നത്. അത് ശൈലിയായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട് ചില സ്ഥലങ്ങളിൽ. ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ അതുവരെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു തീർക്കുക എന്നുള്ള അർത്ഥത്തിൽ, കാര്യങ്ങൾ വിസ്തരിക്കാതെ പെട്ടെന്ന് പറയുക എന്നുള്ള അർത്ഥത്തിൽ എന്ന് നമ്മളത് പ്രയോഗിക്കാറുണ്ട്. ശിങ്കിടി പാടുക എന്ന് പറഞ്ഞാൽ കഥകളിയിൽ രണ്ട് പാട്ടുകാരാണുള്ളത്. അപ്പോൾ ഒന്നാം പാട്ടുകാരനും രണ്ടാം പാട്ടുകാരനും. അപ്പൊ അതില് ഒന്നാം പാട്ടുകാരനാണ് പൊന്നാനി. അവന്റെ ശിങ്കിടി, പൊന്നാനി പാടുന്നത് ഏറ്റു പാടുന്നതാണ് ശിങ്കിടി ചെയ്യുന്നത്. അപ്പൊ ഒരാൾ പറയുന്നതെല്ലാം ഏറ്റു പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവനെയാണ് ശിങ്കിടി പാടുക എന്ന് നമ്മൾ ആ ഒരു ശൈലി കൊണ്ട് പറയുന്നത്.
പഴുതേ ഞാനെന്തേ പലവക പറഞ്ഞു കേൾപ്പിക്കുന്നു. പുഷ്കരൻ എന്തെല്ലാമാണ് പറഞ്ഞു കേൾപ്പിച്ചത് എന്നുള്ള ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. അതായത് ദൂരെ നിന്നുള്ളവരാരും അയാളെ കാണാൻ വരാറില്ല. കാണ വരുന്നവരെല്ലാം നളനെ ചെന്ന് കാണും. നളൻ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. പുഷ്കരന് നാടും നഗരവും കുടയും ചാമരവും ഒന്നുമില്ല. ശത്രുക്കളെ അമർച്ച ചെയ്യാനുള്ള ശത്രുക്കളെ അമർച്ച ചെയ്യാനുള്ള വലിയ പടയും തനിക്കില്ല. ക്ഷത്രിയൻ എന്നുള്ള പേര് മാത്രം, ബാഹുജൻ എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ എന്നാണ് പഴുതേ ഇയാള് പുഷ്കരൻ കലിയോട് പറഞ്ഞത്. അപ്പൊ അതിന് കലി പറയുന്ന മറുപടിയിൽ ഒരു പഴുതയുണ്ട്. പുഷ്കര, നീ ജന്മം പഴുതേ നിഷ്ഫലമാ നീ പഴുതേ ജന്മം നിഷ്ഫലമാക്കരുത്. അപ്പൊ ജന്മം നിഷ്ഫലമാക്കാതിരിക്കാൻ എന്തെല്ലാമാണ് കലി നിർദ്ദേശിക്കുന്നത്? കലിയുടെ സഹായമുണ്ടായാൽ ആർക്കും പുഷ്കരനെ ദുഷ്കരമായിട്ടൊന്നും തന്നെയില്ല. നളനെ തോൽപ്പിച്ച് നാട് വാഴാൻ പുഷ്കരന് കഴിയും. നളന്റെ ശത്രുവാണ് താൻ, അപ്പൊ പുഷ്കരന്റെ മിത്രവുമാണ്. നാട് പുഷ്കരന് താൻ വാങ്ങിക്കൊടുക്കാം. അതിന് ചൂത് കളിക്കുകയാണ് വേണ്ടത്. ചൂതിൽ പണയ വസ്തുവായിട്ട് തന്നെ വയ്ക്കുകയും ചെയ്യണം. അങ്ങനെ നളന്റെ ധനവും ധാന്യവും നാടുമൊക്കെ കൈവന്നു കഴിഞ്ഞാൽ അയാളെ കാട്ടിലേക്ക് അയക്കുകയും ചെയ്യാം എന്ന് ആണ് കലി പുഷ്കരന് നൽകുന്ന ഉപദേശം. അപ്പൊ രണ്ട് സന്ദർഭങ്ങളിലും പഴുത എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു വാക്കിന് തന്നെ പല അർത്ഥങ്ങളുണ്ടാവാം. അപ്പൊ സന്ദർഭം അനുസരിച്ച് അർത്ഥം മാറുമല്ലോ. ഇവിടെ പഴുത എന്നുള്ളത് പഴുതേ ഞാനെന്തേ പലവക പറഞ്ഞു കേൾപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു പാഴ്ശബ്ദം, വെറുതെ ഞാനെന്തേ പറഞ്ഞു കേൾപ്പിക്കുന്നു എന്നുള്ളത് മാത്രമേ ആവുന്നുള്ളൂ. അപ്പൊ ഇതൊന്നും പറഞ്ഞു കേൾപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ള അർത്ഥം മാത്രമേ അവിടെ വരുന്നുള്ളൂ. എന്നാൽ പുഷ്കര നീ പഴുതേ ജന്മം നിഷ്ഫലമാക്കരുതെന്ന് പറയുമ്പോൾ നീ വെറുതെ ജന്മം കളയരുത് എന്നുള്ളൊരു, അതായത് നേടാവുന്ന കാര്യം നീ നഷ്ടപ്പെടുത്തരുതെന്നൊരു സൂചനയും കൂടെ അവിടെ ഉണ്ട്. ഇവിടെ രണ്ട് കഥാപാത്രങ്ങളെ ഉള്ളൂവെങ്കിലും കലിയുടെയും പുഷ്കരന്റെയും ആ കണ്ടുമുട്ടൽ, ആ കഥാപാത്രങ്ങളുടെ മാനസിക വ്യാപാരം, ഇതെല്ലാം ഉണ്ടായവരെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ പാഠത്തിന് നൽകിയിരിക്കുന്ന പേര് തന്നെ പ്രലോഭനം എന്നാണ്. പ്രലോഭനം കൊണ്ടാണെങ്കിൽ കലി പുഷ്കരന് നൽകിയ പ്രലോഭനമാണ് അയാളെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നത്. ദൂരത്ത് നിന്ന് ആരും നമ്മെ കാണാൻ വരികയില്ല. ഈ വാക്കുകളിൽ തെളിയുന്ന പുഷ്കരന്റെ മനോഭാവം അപകർഷതാബോധമാണ്. അപ്പൊ പുഷ്കരന്റെ മാനസികാവസ്ഥ വളരെ സഹോദരനോടുള്ള അസൂയയും അമർഷവും അടക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് പുഷ്കരൻ. ഇനി അതിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് വാക്കുകൾ സോപതേ സോപതേയ എന്നാണ്. സോപതേ എന്ന വാക്കിന് തനിക്ക് തന്നെ ആപത്ത് എന്നർത്ഥം. സോപതേയ എന്നുള്ളതിന് അന്യന്റെ ധനം എന്നും അർത്ഥം. ഇനി നമുക്ക് അടുത്ത പാഠത്തിലേക്ക് പോകാം. അടുത്തൊരു പാഠം യുദ്ധത്തിന്റെ പരിണാമമാണ്. യുദ്ധത്തിന്റെ പരിണാമം ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു ചാപ്റ്ററാണ്. പക്ഷെ വേറെ ഒന്നും തന്നെ ഇല്ല, വളരെ പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും. കുട്ടിക്കൃഷ്ണമാരാരുടെ മഹാഭാരതത്തിലൂടെയുള്ള ഒരു മാനസ പര്യടനമാണ് ഭാരത പര്യടനം. മഹാഭാരതത്തിലൂടെയുള്ള ഒരു മാനസ പര്യടനമാണ് മഹാഭാരത ഭാരത പര്യടനം എന്ന് നമുക്ക് പറയാം. അപ്പൊ ഇതിൽ ദുര്യോധനൻ എന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ യുദ്ധം തീർന്ന് പതിനെട്ടാം ദിവസത്തെ സംഭവങ്ങളാണ് അവിടെ അരങ്ങേറുന്നത്. രാത്രിയിൽ നടക്കുന്ന പൈശാചികമായ അരുംകൊലയുടെ ചിത്രമാണ് നമുക്ക് ആ പാഠം തരുന്നത്. അപ്പൊ തനിക്ക് സ്വർഗപ്രാപ്തി ലഭിക്കുമെന്ന് ദുര്യോധനൻ വിശ്വസിക്കുന്നതിന് കാരണം പുണ്യവും മൂന്ന് ലോകങ്ങളിൽ വെച്ച് പ്രസിദ്ധവുമായ സമന്ത പഞ്ചകത്തിൽ കിടന്ന് മരിക്കുന്നതുകൊണ്ടാണ്. സമന്ത പഞ്ചകത്തിൽ കിടന്ന് മരിക്കുന്നതിനാൽ തനിക്ക് ശാശ്വത ലോകങ്ങൾ ലഭിക്കും. മാത്രമല്ല ക്ഷത്രിയന്മാരുടെ യുദ്ധധർമ്മം പാലിച്ച് താൻ യുദ്ധ വ്യവസ്ഥകളെല്ലാം പാലിച്ച് തന്നെയാണ് യുദ്ധം ചെയ്തതെന്നും പറയുന്നു. പിന്നെ പാണ്ഡവർ നേടിയ വിജയം വല്ലപാട് നേടിയ വിജയമാകാൻ കാരണം യുദ്ധം തുടങ്ങുമ്പോൾ ധാരാളം കരാറുകളുണ്ടായിരുന്നു. അതിനെല്ലാം ലംഘിച്ചുകൊണ്ടാണ് പാണ്ഡവന്മാർ യുദ്ധം മുന്നോട്ട് നയിച്ചത്. അതുകൊണ്ടാണ് അവർ നേടിയ വിജയത്തെ വല്ലപാട് നേടിയ വിജയം എന്ന് പറയുന്നത്. അപ്പൊ നിരാ ആയുധം കയ്യിലില്ലായിരുന്ന കർണനെ വധിച്ചത്, ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി യുദ്ധം ചെയ്തത്, ദ്രോണരോട് കള്ളം പറഞ്ഞ് വകവരുത്തിയത്, യുദ്ധമര്യാദ ലംഘിച്ച് ഭീമനെ തുടക്കടിച്ച് വീഴ്ത്തിയത്, ഇങ്ങനെയുള്ള ഒരുപാട് മര്യാദകേടുകൾ അവർ ചെയ്തത് കൊണ്ടാണ്, അധർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ് വല്ലപാട് നേടിയ വിജയമെന്ന് പറയാനുള്ള കാരണം. ഇനി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതാണ് വിഷത്തേക്കാൾ വർജ്യമാകും നരചിത്തം ദുഷിക്കുക. അതായത് കയ്യിൽ തന്റെ കയ്യിൽ നിന്ന് താൻ പ്രയോഗിച്ച ബ്രഹ്മാസ്ത്രം ദ്രൗണി, ദ്രോണരുടെ മകൻ എന്ത് ചെയ്തു? അവനത് തിരിച്ചു വിളിക്കാൻ പറ്റിയില്ല. പാണ്ഡവരുടെ സന്തതി പരമ്പര പരമ്പരകളിലേക്ക് അയച്ചു. മാത്രമല്ല ഈ അശ്വത്ഥാമാവ് എന്ന കഥാപാത്രം, ദ്രോണരുടെ മകൻ ദ്രൗണി എന്നറിയപ്പെടുന്ന അശ്വത്ഥാമാവ് എന്ന കഥാപാത്രം അവൻ ഒരുപാട് ക്രൂരതകൾ ചെയ്തു. അതായത് രാത്രി ഉറങ്ങിക്കിടന്ന എല്ലാവരെയും വെട്ടിയും കൊന്നും ഒക്കെ അവൻ വകവരുത്തി. അത് മാത്രമല്ല അവൻ ചെയ്ത, അവൻ ഈ വീണാൽ പന്ത്രണ്ട് വർഷം മഴ പെയ്യാത്ത ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു പ്രയോഗിച്ചു എന്നുള്ളത് മാത്രമല്ല, അത് തിരികെ വിളിക്കാതെ അവൻ അത് പാണ്ഡവരുടെ സന്തതി പരമ്പരകളിലേക്ക് വിട്ടു. അതായത് പാണ്ഡവരിലെ അർജുനന്റെ മകനായ അഭിമന്യുവിന്റെ ഭാര്യ, അഭിമന്യു മരിക്കുമ്പോൾ ഗർഭിണിയായിരുന്നു ഉത്തര, അവളുടെ ഗർഭത്തിൽ കിടക്കുന്ന കുഞ്ഞിലേക്ക് അവനത് തിരിച്ചു വിട്ടു. അപ്പൊ ഒരു ഗർഭസ്ഥ ശിശുവിനോട് പോലും വളരെ ക്രൂരമായി പ്രവർത്തിച്ചത് കൊണ്ടാണ് മനുഷ്യന്റെ മനസ്സ് ദുഷിച്ചു പോയാൽ വിഷത്തേക്കാൾ ഉപേക്ഷിക്കേണ്ടതാണ് എന്ന് ലേഖകൻ പറയുന്നു. ഇനി ഒരു ചോദ്യം പരീക്ഷയ്ക്ക് ഒരിക്കൽ ചോദിച്ചതാണ്, എന്തുകൊണ്ടാണ് ബ്രഹ്മാസ്ത്രം അർജുനൻ പ്രതിസംഹരിച്ചല്ലോ, തിരികെ വിളിച്ചു, എന്തുകൊണ്ടാണ് അശ്വത്ഥാമാവിന് അത് സാധിക്കാത്തതെന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അത് രണ്ട് മാർക്കിന്റെ ചോദ്യമാണ്. അതിന്റെ ഉത്തരം, ഒന്ന്, അവൻ ബ്രഹ്മ ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിച്ചില്ല അനുഷ്ഠിക്കാത്തതിനാൽ അവനത് തിരികെ വിളിക്കാൻ സാധ്യമല്ല. അങ്ങനെ തിരികെ വിളിക്കുകയാണെങ്കിൽ ആ അസ്ത്രം വന്ന് അവന്റെയും അവന്റെ കൂട്ടുകാരുടെയും തല തെറിപ്പിക്കും. അപ്പൊ കുട്ടിക്കൃഷ്ണ മാരാർ അശ്വത്ഥാമാവിനെ ചിരഞ്ജീവി എന്ന് പറയാനുള്ള ആ ഒരു പ്രസ്താവനയെ കുറിച്ച് അവനെ എപ്പോഴും കരുതിയിരിക്കുക. പകയാണല്ലോ അശ്വത്ഥാമാവിന്റെ പ്രധാന പ്രത്യേകത. അപ്പൊ ആ പക ലോകത്തെല്ലായിടത്തും എപ്പോഴും മനുഷ്യന് മനുഷ്യനെ മനുഷ്യനിൽ നിന്ന് അകറ്റിക്കളയുന്ന ഒരു വസ്തുവായിട്ട്, ഒരു സംഭവമായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പൊ യുദ്ധത്തിലായാലും ലോക രാജ്യങ്ങൾ തമ്മിലായാലും മനുഷ്യ വ്യക്തികൾ തമ്മിലായാലും ഏറ്റവും അധികം പ്രശ്നങ്ങൾ നടക്കുന്നത് പക മൂലമാണ്.
ഇപ്പൊ ഇതിൽ അശ്വത്ഥാമാവിന്റെ കഥാപാത്ര നിരൂപണം, സവിശേ സ്വഭാവ സവിശേ സവിശേഷതകൾ ചോദിക്കാം. നാല് മാർക്ക് ആറ് മാർക്ക് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇൻട്രൊഡക്ഷൻ എഴുതിയതിനു ശേഷം മാത്രം ഉത്തരം എഴുതുക. ഇവിടെ ദുര്യോധനൻ ന്റെ വാക്കുകൾ കേട്ട് ജനങ്ങൾ കരഞ്ഞുകൊണ്ട്, ജനസഹസ്രങ്ങൾ കരഞ്ഞുകൊണ്ട് പാഞ്ഞുപോയി എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? അതായത് ദുര്യോധനൻ മരിക്കുന്നതിന് മുമ്പ് തന്റെ സഹോദരി ദുശളയുടെ ദുശളയുടെ ഭർത്താവ് മരിച്ചു. ദുശളയുടെ സഹോദരന്മാര് നൂറുപേര് മരിച്ചു. അതുകൊണ്ട് അവൾക്ക് വിഷമമായിരിക്കും എന്ന് പറഞ്ഞ് അവളെ കുറിച്ച് വിലപിക്കുന്നു. പിന്നെ തന്റെ അച്ഛനമ്മമാർ നൂറ് മക്കളെ നഷ്ടപ്പെട്ടതിൽ വിഷമമായിരിക്കും, അവർക്കും വിഷ സങ്കടമായിരിക്കും എന്ന് കരുതി അവരെ കുറിച്ച് വിലപിക്കുന്നത് മാത്രമല്ല, തന്റെ സ്വന്തം ഭാര്യയായ സുലക്ഷണയെ കുറിച്ച് ഓർത്ത് വിലപിക്കുന്നു. അവൾ തങ്ങളുടെ മകൻ ലക്ഷണൻ ഇതിനു മുമ്പേ മരിച്ചുപോയി, ലക്ഷ്മണനല്ല ലക്ഷണൻ, ഇനിയിപ്പോൾ താനും മരിക്കും, അപ്പൊ ഭാര്യയും താമസിയാതെ മനോദുഃഖം കൊണ്ട് മരിക്കുമായിരിക്കും എന്ന് മരണത്തിന് മുമ്പേ അദ്ദേഹം വീട്ടുകാരെ കുറിച്ച് ചിന്തിക്കുന്നതുകൊണ്ടാണ് ആ ദുര്യോധനെ കുറിച്ച് ശ്രേഷ്ഠനെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ദുര്യോധനൻ ആദരണീയനായത്. അപ്പൊ പതിനെട്ടാം ദിവസത്തെ രാത്രി നടന്ന അരുംകൊലയെ ഉപമിക്കുന്നത് സമുദ്രം താണ്ടി സമ്പാദ്യം കൊണ്ടുവന്നു കച്ചവടക്കാർ. പക്ഷേ ഒരു കൊച്ചു കൈത്തോട്ടിൽ വെച്ച് മുങ്ങിപ്പോയി. പതിനെട്ട് ദിവസത്തെ യുദ്ധത്തിൽ ഒരുപാട് പേരെ രക്ഷിച്ചെടുക്കാൻ പാണ്ഡവർക്ക് കഴിഞ്ഞു, അവരുടെ പക്ഷത്തുള്ളവരെ. പക്ഷേ അന്നത്തെ ഒരു ദിവസത്തെ അശ്രദ്ധ കൊണ്ട് ഒരുപാട് പേരെ അവർക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പൊ ഇതൊരു അശ്രദ്ധയാണ് ഏറ്റവും വലിയ പ്രമാദം എന്ന് പറയുന്നത്. അതായത് ശ്രദ്ധയില്ലായ്മയാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ തെറ്റ്. ദുര്യോധനന്റെ മഹത്വമായി കുട്ടിക്കൃഷ്ണമാരാര് പറയുന്നത് സ്വപ്രത്യയ സ്ഥൈര്യം, താൻ എന്താണോ വിശ്വസിക്കുന്നത് പറയുന്നത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ശീലം. ഇതിൽ അശ്വത്ഥാമാവ്, ദുര്യോധനൻ തുടങ്ങിയ കഥാപാത്ര നിരൂപണങ്ങൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോ തന്റെ ഭാര്യയെയും സഹോദരിയെയും മാതാപിതാക്കളെയും കുറിച്ച് ഓർത്ത് വിലപിക്കുന്ന ദുര്യോധനെയാണ്. ആ ദുര്യോധനന്റെ ഹൃദയോന്നതിക്ക് മുന്നിൽ ഒരിറ്റ് കണ്ണീർ തൂകാതിരിക്കാൻ ആർക്കാണ് സാധിക്കുക എന്ന് പറയുന്നത്. തൊട്ടടുത്ത പാഠം ആത്മാവിന്റെ വെളിപ്പാടുകളാണ്. ലോക പ്രശസ്ത എഴുത്തുകാരനായ ദസ്തയേവ്സ്കിയുടെ കഥയാണ്. ദസ്തയേവ്സ്കിയെ കുറിച്ച് പെരുമ്പടവം ശ്രീധരൻ എഴുതിയ ആത്മാവിൻ ഒരു സങ്കീർത്തനം പോലെ എന്ന നോവലിലെ ഒരു ഭാഗമാണ് ആത്മാവിന്റെ വെളിപ്പാടുകൾ. റഷ്യൻ നോവലിസ്റ്റായ ഫയദോർ ദസ്തയേവ്സ്കിയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ നോവൽ എഴുതപ്പെട്ടിരിക്കുന്നത്. ആ നോവലിലെ പത്താമത്തെ അധ്യായമാണ് നമുക്ക് പഠിക്കാനുള്ള ആത്മാവിന്റെ വെളിപ്പാടുകൾ. അപ്പൊ ഇതിൽ നമ്മൾ ദസ്തയേവ്സ്കിയെ ദുരന്തങ്ങൾക്കിടയിലും അദ്ദേഹത്തിന്റെ മനസ്സിലെ ഹൃദ്യമായ ഓർമ്മകളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഓരോ ദുരന്തവും തന്നെ കൂടുതൽ ജീവിതത്തെ സ്നേഹിക്കാനാണ് പഠിപ്പിച്ചതെന്ന് ദസ്തയേവ്സ്കി പറയുന്നു. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ രണ്ടു ദിവസം നീണ്ടു നിന്ന അപസ്മാര ബാധയ്ക്കും ആ ചുഴലി ഇളക്കത്തിന് ശേഷം അദ്ദേഹം നടന്ന പ്രകൃതിയെയൊക്കെ കണ്ട് നടക്കുകയാണ് ആ ഒരു പുലരിയിൽ. ആ പുലരിയിൽ താനും ആ മരങ്ങളും ഒക്കെ മാത്രം ആവുന്ന ആ ഒരു വിജനതയിൽ ആണ് അദ്ദേഹം പ്രപഞ്ചവും പ്രകൃതിയും നൽകുന്ന കാഴ്ചകളെ കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പൊ ദുരന്തങ്ങൾക്കിടയിലെ ഹൃദ്യമായ ഓർമ്മകൾ പ്രകൃതി ദൃശ്യങ്ങളാണ് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വരുന്നത്.
ഇവിടെ തന്റെ ഭാര്യ മേരിയെ കുറിച്ച് പറയുന്നുണ്ട്. അവൾ ജീവിച്ചിരുന്നപ്പോൾ ഇവർ തമ്മിലുള്ള ജീവിതം ഭയങ്കര കലഹമായിരുന്നെങ്കിലും മരിച്ചു കഴിഞ്ഞപ്പോൾ അവളെ ശവക്കുഴിയിൽ അടക്കിയോടൊപ്പം താൻ എന്തൊക്കെയോ അതിനകത്തും തനിക്കും ഇല്ലാതായി, അല്ലെങ്കിൽ താൻ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയെന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ ചരടുകളെല്ലാം കൂടെ കെട്ടിപിണഞ്ഞ ആ കെട്ടുകളിൽ കിടന്ന് എന്റെ ജീവിതം പിടയുന്നു എന്ന് ദസ്തയേവ്സ്കി പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിത ഭാരത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ മരിച്ചപ്പോൾ ആ ജ്യേഷ്ഠന്റെ വലിയ കടങ്ങളെല്ലാം ഇദ്ദേഹം ഏറ്റെടുത്തു. മാത്രമല്ല ജ്യേഷ്ഠന്റെ അനാഥമായ കുടുംബത്തെ ഇദ്ദേഹം സംരക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അത് അതിനിടയിലും അദ്ദേഹത്തിന്റെ ചൂതുകളി എന്നുള്ള ഗാംബ്ലിംഗ് എന്നുള്ള ആ ഒരു ദൗർബല്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ ആകപ്പാടെ ഒരു വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ജീവിതമാണ് അദ്ദേഹം മുന്നോട്ട് നയിച്ചിരുന്നത്. ഈ ചരടുകളെല്ലാം കൂടെ ആണ് തന്നെ കെട്ടുപിണഞ്ഞ് തന്നെ മുന്നിലേക്ക് പോകാൻ അനുവദിക്കാത്തതെന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് ഒരു ചിന്ത എന്താണ്? ഉപദേശ മനുഷ്യർ സഹിക്കാനൊന്നുമില്ലാത്ത ജീവിതം ജീവിതമേ അല്ല. അപ്പൊ ഈ പാഠത്തിനകത്തുനിന്ന് ദസ്തയേവ്സ്കി കഥാപാത്ര നിരൂപണം ചോദിക്കാം. ദസ്തയേവ്സ്കിയെ കുറിച്ച് മാത്രം അതിനകത്ത് പറയുന്നുണ്ടല്ലോ, ആ ഭാഗങ്ങളൊന്ന് വായിച്ചാൽ മതി, ദസ്തയേവ്സ്കി കഥാപാത്ര നിരൂപണം എഴുതാൻ പറ്റും. തന്റെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, വഴിയരികിൽ വലിച്ചെറിയപ്പെട്ട ഒരു പാറക്കഷ്ണം പോലെയാണെന്ന് പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം ജീവിതത്തെ സ്നേഹിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ എഴുത്ത് എന്ന് പറയുന്ന അല്ലെങ്കിൽ സാഹിത്യ രചന എന്ന് പറയുന്ന ആത്മാവിന്റെ ഒരു വെളിപാടാണെന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ അതിനുവേണ്ടി ധ്യാനിച്ചിരിക്കുമ്പോൾ മറ്റൊന്നും മനസ്സിൽ വരില്ല. അതുകൊണ്ടാണ് തനിക്ക് എഴുതാൻ കഴിയുന്നത്. എനിക്ക് ഇഷ്ടം പോലെ എഴുതാനുള്ള ആശയങ്ങൾ മനസ്സിലുണ്ടെന്നും അദ്ദേഹം പറയും. ഇനി ഭാഗം നാല്, വാക്കുകൾ സർഗതാളങ്ങൾ. അതിനകത്ത് പാബ്ലോ നെരൂദയുടെ ഒരു കവിത കൊടുത്തിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. അക്കർമാശി ഡോക്ടർ ശരൺകുമാർ ലിംബാളയുടെ ജീവിത കഥയാണ്, ആത്മകഥയിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള അക്കർമാശി. അപ്പൊ ഇവിടെ ഭാരതത്തിന്റെ പല ഭാഗങ്ങളിൽ ഇപ്പോഴും വംശീയതയും ഒക്കെ നിലവിലുണ്ട്. അങ്ങനെ ഒരു കാലത്ത് ജീവിക്കേണ്ടി വന്ന മനുഷ്യൻ, ഒരു ചേരിയിൽ ജീവിച്ച ശരൺകുമാർ വൈകുന്നേരങ്ങളിൽ ശാന്തമുത്തശ്ശിയോടൊപ്പം പഴം വിൽക്കുന്ന വണ്ടിയിൽ ഉന്തി നടക്കുന്ന ഒരു കുട്ടി. അവൻ ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി മാറിയെന്നുള്ളതാണ്. അപ്പോൾ ജനിക്കുന്നതും ജീവിക്കുന്നതും എവിടെ എവിടെ എന്നുള്ളതല്ല, ജീവിതത്തിന്റെ അവസാനം എവിടെയായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പൊ അദ്ദേഹം മുത്തശ്ശിയോടൊപ്പം ജീവിക്കുമ്പോൾ ആ കോളനിയിൽ ചവറുകൾ പറക്കി അതിനകത്തുള്ള സാധനങ്ങൾ വേർതിരിച്ചു കൊടുക്കുന്ന പണിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ചവറുകൾക്ക് പകരം തൂക്കി നോക്കേണ്ടത് ഞങ്ങളുടെ വിശപ്പാണെന്ന് എനിക്ക് തോന്നി. അപ്പൊ അവരുടെ ജീവിത പശ്ചാത്തലം തന്നെ എത്ര ഭയങ്കരമാണെന്ന് ഒരു ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ പറക്കിക്കൂട്ടുന്ന ചവറിനേക്കാൾ വളരെ കൂടുതലായിരുന്നു അവരുടെ വിശപ്പ്.
അപ്പൊ ഇവിടെ ഒരു ഇപ്പൊ ചവറുകൾ പറക്കുമ്പോൾ കിട്ടുന്ന നല്ലൊരു പത്രക്കടലാസ് കണ്ടാൽ ഇദ്ദേഹം വായിക്കാൻ തുടങ്ങും. അപ്പോഴേക്കും മുത്തശ്ശി അത് പിടിച്ചു വാങ്ങും. ഇത് വായിക്കാൻ ഒന്നുമില്ലാതിരുന്ന കാലത്തുണ്ടായിരുന്ന കുട്ടിയുടെ വായനാശീലം. എന്നാൽ ഇന്ന് ധാരാളം പുസ്തകങ്ങൾ വായിക്കാനുണ്ടായിരുന്നിട്ടും വായിക്കാൻ ഇഷ്ടപ്പെടാത്ത കുട്ടികളുടെ ശീലം. ഇത് രണ്ടും കൂടെ താരതമ്യപ്പെടുത്തിക്കൊള്ള ചോദ്യങ്ങൾ ഉണ്ടാകും. പിന്നെ വിഗ്രഹങ്ങൾ, പഴം, പഴക്കട, പഴം വിൽക്കുന്ന കട, തീവണ്ടി, തീയാൽ ഓടുന്ന വണ്ടി, വിശിഷ്ട നിമിഷം, നിമിഷം, വിശിഷ്ടമായ നിമിഷം, ഇങ്ങനെയുള്ള വാക്കുകളുണ്ട്. പിന്നെ ശരൺകുമാർ ലിംബാളയുടെ കഥാപാത്ര നിരൂപണം ചോദിക്കാം. അദ്ദേഹം ആ ഒരു ഭാഗം നമ്മുടെ പാഠഭാഗം അവസാനിക്കുന്ന സത്യസന്ധത നൽകുന്ന വിലയാണ്. അതൊന്ന് മനസ്സിലാക്കിയിട്ട് സത്യസന്ധതയ്ക്കുള്ള പ്രാധാന്യം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചോദ്യവും കൂടെ അതിനകത്തുനിന്ന് വരാം. പതിനൊന്നാമത്തെ പാഠം ഞാൻ കഥാകാരനായ കഥയാണ്. എസ് കെ പൊറ്റക്കാട്ടിൻ്റെതാണ്. അദ്ദേഹത്തിന്റെ ഒരു ആത്മകഥാ ഭാഗം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തന്നെ ഒരു അനുഭവമാണിതെന്ന് പറയാം. ഈ മുത്തശ്ശിക്ക് വേണ്ടി, ഒരു അമ്മയ്ക്ക് വേണ്ടി, അയാളുടെ അമ്മയുടെ മകന് വേണ്ടി എഴുതിയ കത്തുകളാണ് തന്റെ ആദ്യകാല ചെറുകഥകളെന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ അതൊരു ദരിദ്ര മാതാവ് അവരുടെ കഷ്ടപ്പാടുകൾ മകനെ അറിയിക്കാൻ വേണ്ടി സ്കൂൾ കുട്ടിയായിരുന്ന ശങ്കരൻകുട്ടിയുടെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അതിന് പൊടുപ്പും തൊങ്ങലും വെച്ച് അദ്ദേഹം കത്തുകളായി മകനെ അയക്കുന്നു. അപ്പൊ ഇതാണ് തന്നെ എഴുതാനായി പ്രേരിപ്പിച്ചതെന്ന് അദ്ദേഹം പറയും. അപ്പൊ അവർ കണ്ണീരിൽ കലർത്തി പറഞ്ഞ കഥയാണ് ഞാൻ എന്റെ വകയായിട്ട് ചില സരസ്വതി വിലാസങ്ങളും ചേർത്ത് ആ മകനെ എഴുതി അയച്ചു എന്ന് പറയുന്നു. അപ്പോ സരസ്വതി വിലാസങ്ങൾ എന്നുള്ളതിന് ചില ഭാവന വിലാസങ്ങളൂടെ ഞാൻ എന്റേതായി ചേർത്തു. അങ്ങനെ ഒരു വിവരണം ആണ് പറയുന്നത്. അതായത് അവർ പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന രീതിയിലാണ് താൻ കൃതികൾ, ആ ഒരു കത്തുകൾ എഴുതിയതെന്നാണ് പറയുന്നത്. സരസ്വതി വിലാസം എന്നതുകൊണ്ട് അബോധപൂർവമായിട്ട് സരസ്വതി തനിക്ക് നൽകിയ ആ ഒരു എഴുതാനുള്ള കഴിവാണ് ഇതിലൂടെ താൻ വ്യക്തമാക്കിയതെന്ന് പറയും. ഗാഢനിദ്ര, ഗാഢമായ നിദ്ര, അത്ഭുത ശക്തി, അത്ഭുതകരമായ ശക്തി, സന്ധ്യാ നക്ഷത്രങ്ങൾ, സന്ധ്യയിലെ നക്ഷത്രങ്ങൾ, നഗര ചത്വരം, നഗരത്തിലെ ചത്വരം, മിഥ്യാധാരണ, മിഥ്യയായ ധാരണ. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് വാക്കുകൾ കൂടെ ഉണ്ട്. ഇനി നമുക്ക് അശ്വമേധം എന്നുള്ള പാഠം വയലാർ രാമവർമ്മയുടെ കവിതയാണ്. വയലാറിന്റെ ആ കവിതയില് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ അശ്വമേധം അല്ലെങ്കിൽ അശ്വം എന്ന് പറയുന്നത് കവിയുടെ സർഗശക്തിയാണ് ഉദ്ദേശിക്കുന്നത്. ഈശ്വരനുമല്ല മാന്ത്രികനുമല്ല, പച്ച മണ്ണിന്റെ മനുഷ്യത്വമാണ് താൻ എന്ന് പറയുന്ന വയലാറിനെയാണ് നമ്മളിവിടെ കാണുന്നത്. മാത്രമല്ല മണ്ണിനെ പൊന്നണിയിക്കുന്നവരായ സംസ്കാര ശില്പികൾ കർഷകരാകാം തൊഴിലാളികളാകാം, അവരാണ് കവിതയെ കവിതയുടെ ഇന്ന് കാണുന്ന രീതിയിലുള്ള കവിത വരുന്നതിന് മുമ്പുള്ള നാടൻ പാട്ടുകളുടെ രചയിതാക്കൾ. അപ്പൊ അവരാണ് കവിത, അവരിൽ നിന്നാണ് അല്ലെങ്കിൽ നമ്മുടെ ആദിമവാസികളായ പൂർവികരിൽ നിന്നാണ് ഇന്ന് കാണുന്ന കവിത രൂപപ്പെട്ടതെന്ന് അദ്ദേഹം പറയും.
അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് സർഗശേഷി നേടിയ മനുഷ്യന്റെ വിജയം നേടിയ ചരിത്ര മുഹൂർത്തങ്ങൾ, മനുഷ്യന്റെ സർഗശേഷി വിജയം നേടിയ ചരിത്ര മുഹൂർത്തങ്ങൾ എന്നുള്ള ഒരു ചോദ്യം. അപ്പൊ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കാട്ടിൽ വെച്ച് ജന്മം കൊണ്ടതാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, ആദിവാസി സമൂഹത്തിന്റെ വായ്ത്താരിയായി രൂപം കൊണ്ട നാടൻ പാട്ടുകൾ. പിന്നെ അതിനുശേഷം അത് പ്രകൃതിയുടെ ഒരു സംഗീത താളമായിട്ടാണ് അത് ആദ്യകാലത്തുണ്ടായിരുന്നത്. പിന്നീട് അത് യുദ്ധങ്ങളുടെയും സമൂഹത്തിന്റെ ചരിത്രത്തിന്റെയും കഥ പറയുന്ന കവിതകളായിട്ട് മാറി. പിന്നീട് ഈ യുദ്ധങ്ങൾ ഉണ്ടാകാനുള്ള കാരണമായി കവിത മാറുകയും സാഹിത്യകാരന്മാർ സാമൂഹ്യ ശക്തികളായി മാറുകയും ചെയ്തു. അവരിൽ അല്ലെങ്കിൽ ഈ സാഹിത്യകാരന്മാരുടെ കൃതികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ആൾക്കാർ ഫ്രഞ്ച് വിപ്ലവത്തിനും റഷ്യൻ വിപ്ലവത്തിനും എന്തിന് നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് പോലും കവിതകൾ നിമിത്തങ്ങളായി മാറുകയാണ്. അപ്പോൾ അങ്ങനെ രാജ്യങ്ങളുടെ കുത്തകകൾ തകരാൻ അല്ലെങ്കിൽ ഭരണങ്ങൾ തകരാൻ പലപ്പോഴും കവിത കാരണമായി എന്ന് പറയുന്നു. അതിനുശേഷം ദൈവസേവയ്ക്കായിട്ട് കവിതയെ കൊണ്ടുപോയി. എന്നാൽ അവിടെ നിന്ന് വിശ്വവിജയികളായ സംസ്കാര ശില്പികളായ ഇന്ന് കാണുന്ന തൊഴിലാളികളും കർഷകരുമായ ആളുകൾ വീണ്ടും മണ്ണിലേക്ക് കൊണ്ടുവന്നതാണ് ഈ കവിത. അപ്പൊ അതിനെയാണ് ഞാൻ ആരാധിക്കുന്നത്. അപ്പോൾ ഞാനും പച്ചമണ്ണിന്റെ മനുഷ്യനാണ്, ഞാൻ മാന്ത്രികനല്ല. എനിക്ക് പച്ചമണ്ണിന്റെ കഥകൾ പാടാനാണ്, അല്ലെങ്കിൽ ഈ സമൂഹത്തിന്റെ ഒരു ചിത്രം അനാവരണം ചെയ്യുന്ന കവിതകൾ എഴുതാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്ന വയലാറിനെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ ഇതുവരെ നടത്തുന്ന അശ്വമേധം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് ഇതുവരെ സർഗശക്തി നയിച്ചിരുന്ന സമൂഹ ശക്തികളായിരുന്നില്ല. പിന്നെ കുറെ കാലം സാഹിത്യം ദൈവസേവയും രാജസേവയും നടത്തി. പിന്നീട് യോഗദണ്ഡിൽ തളി തളച്ചിട്ടിരുന്ന ഇതിനെ മണ്ണിന്റെ മണ്ണിനെ പൊന്നണിയിച്ചവർ ആണ് അവിടെ നിന്ന് മാറ്റി ഭൂമിയിലേക്ക് കൊണ്ടുവന്നതെന്ന് പറയുന്നു. ഇവിടെയും ദിഗ്വിജയം എന്നുള്ള വാക്ക് ശ്രദ്ധിക്കണം. ദിഗ് പ്ലസ് വിജയം എന്നാണ് പിരിക്കേണ്ടത്. ആരൊരാൾ എന്നുള്ളത് ആര് പ്ലസ് ഒരാൾ. വിശ്വസംസ്കാര വേദി വിശ്വസംസ്കാരത്തിന്റെ വേദി, കാട്ടുചോല കാട്ടിലെ ചോല, കോട്ട കൊത്തളങ്ങൾ കോട്ടയും കൊത്തളങ്ങളും എന്നുള്ളത്. ഇനി നമുക്ക് അഞ്ചാമത്തെ യൂണിറ്റിന്റെ ഫസ്റ്റ് ചാപ്റ്റർ കൂടെ ഉണ്ട്. അത് നമുക്ക് എഴുതിയിരിക്കുക ആ പാഠം ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എഴുതിയിരിക്കുന്ന സുഭാഷ് ചന്ദ്രനാണ്. അപ്പൊ അദ്ദേഹം മലയാളത്തിലെ ഉത്തരാധുനിക ചെറുകഥാകൃത്തുക്കളിൽ പ്രമുഖനാണ്. ഈ പാഠം ഈ പടം കണ്ടിട്ട് അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്ന വിൻസെന്റ് വാൻഗോഗിന്റെ ചിത്രം കണ്ടിട്ട് അതിനെ അദ്ദേഹം മനോഹരമാക്കി ഒരു കഥയാക്കി മാറ്റിയിരിക്കുന്നു. ആ ചിത്രം നമുക്ക് അവിടെ പാഠത്തിന്റെ ആദ്യം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ചിത്രത്തിൽ നിന്ന് കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചെടുക്കുക, കഥാപാത്രങ്ങൾക്ക് പേര് കൊടുക്കുക. ജൂലിയാന എന്നുള്ള യുവതിയുടെ ഭർത്താവിനെ കാണാനില്ല, അയാൾ ഖനി തൊഴിലാളിയാണ്. അപ്പൊ അയാൾ അന്വേഷിച്ചു പോയ ജൂലിയാനയുടെ അമ്മാവൻ മിറലാണ് ഇതിലെ മറ്റൊരു കഥാപാത്രം. അപ്പൊ മിറലിന് വീട്ടിനകത്തേക്ക് വരുമ്പോൾ അയാൾ അന്വേഷിച്ച് ഖനിയിലേക്ക് പോയപ്പോൾ അയാൾ വിചാരിച്ച കാര്യം തന്നെയാണ് നടന്നിരിക്കുന്നത്. അയാളുടെ മകൻ അവിടെ നടന്ന മണ്ണിടിച്ചിൽ മരിച്ചു കഴിഞ്ഞു. പക്ഷെ അക്കാര്യം തന്നെ കാത്തിരിക്കുന്ന ആൾക്കാരുടെ അടുക്കൽ വന്ന് പറയാനുള്ള ധൈര്യം അയാൾക്ക് ഇല്ല. അതുകൊണ്ടാണ് ആ ശീതകാലത്തെ കീഴ്പ്പെടുത്തുന്ന ഒരു ഒരു നെരിപ്പോട് അയാളുടെ നെഞ്ചിൽ എരിഞ്ഞത്.
അപ്പൊ വേവിച്ച ഉരുളക്കിഴങ്ങ് മുന്നിൽ കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ അയാൾ മണ്ണിനടിയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞ മനുഷ്യന്മാരെ കുറിച്ച് ഓർക്കുന്നു. അപ്പോഴാണ് അയാളുടെ കണ്ണിൽ നിന്ന് രക്തത്തുള്ളികൾ പൊടിയുന്നത് ജൂലിയാന കാണുന്നത്. അപ്പോൾ ആ സമയത്ത് മാത്രമാണ് അവള് ആ ഒരു സമയത്ത് മാത്രമാണ് അവളുടെ ഭർത്താവിരുന്ന കസേരയിലാണ് ജൂലിയാന ഇരുന്നത്. ആ കസേരയിൽ താൻ എന്നേക്കുമായി ഉറഞ്ഞു പോകുന്നതായിട്ട് ജൂലിയാനയ്ക്ക് തോന്നി. അതുപോലെ വീട് ഇടം വലം വല ഇടം വലം ഉലഞ്ഞ് തന്റെ അടുത്തേക്ക് വന്നു. അതായത് കിഴവൻ മിറൽ തന്റെ മകനെ അന്വേഷിച്ച് ഖനിയിലേക്ക് പോയിട്ട് തിരിച്ചു വരുന്ന ദിവസം ഇയാള് വീടിന് അടുത്തേക്കാണ് വരുന്നത്. പക്ഷെ അയാൾക്ക് തോന്നുന്നു വീട് തന്റെ അടുത്തേക്ക് വരുന്നു. അയാളുടെ മാനസികാവസ്ഥ അത്രയ്ക്ക് പരിതാപകരമാണ്. ശീതകാലത്തിന്റെ പ്രഭാവത്തെ കീഴ്പ്പെടുത്തുന്ന ഒരു തീക്കനൽ നെഞ്ചിലേറ്റിക്കൊണ്ടാണ് കിഴവൻ മിറൽ വരുന്നത്. അപ്പൊ ഇവിടെ കഥാപാത്ര നിരൂപണത്തിൽ കിഴവൻ മിറലും ജൂലിയാനയും കഥാപാത്ര നിരൂപണത്തിൽ ചോദിക്കാം. പിന്നെ കൊച്ചുകുട്ടി അന്ന, ഇവരൊക്കെ ആണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഇത്രയും പാഠങ്ങളാണ് നമുക്ക് പരീക്ഷയ്ക്ക് വരുന്നത്. അപ്പം മലയാളം ഫസ്റ്റില് നമുക്ക് ഫസ്റ്റ് യൂണിറ്റിലെ പാഠങ്ങളിൽ നിന്നും പത്ത് ശതമാനം ചോദ്യങ്ങൾ ഉണ്ടാകാം. പക്ഷെ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് രണ്ടും മൂന്ന് നാല് യൂണിറ്റിലെ പാഠങ്ങളും ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ ഈ പാഠവും നന്നായിട്ട് പഠിക്കുക. മലയാളം ഫസ്റ്റിലെ പാഠങ്ങളൊന്ന് വായിച്ച് വെക്കുക. അപ്പൊ ഈ ഒരു രണ്ട് യൂണിറ്റ് ക്രിസ്മസ് എക്സാമിന്റെ പോർഷൻ നന്നായിട്ട് എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് ചോയ്സ് ഉള്ളത് കൊണ്ട് മറ്റത് തിരഞ്ഞെടുത്ത് എഴുതാൻ കഴിയും. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് കൂൾ ഓഫ് ടൈമിൽ ഏതൊക്കെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം എന്നുള്ളത് മാർക്ക് ചെയ്യുക. വൺ വേർഡുകൾക്ക് ഉത്തരം കണ്ടെത്തി വെക്കുക. ഇതെല്ലാം കൂൾ ഓഫ് ടൈമിൽ ചെയ്താൽ കൃത്യം ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ പരീക്ഷ എഴുതി പൂർത്തിയാക്കാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.